കസിൻസ് എല്ലാം വന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ ആതിര തറവാട്ടിലേക്ക് ഓടിച്ചെന്നു. പണ്ട് തറവാട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് എല്ലാവരും ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. പിന്നെ പല വഴിക്ക് പിരിഞ്ഞു. എല്ലാവരും ഡോക്ടറാകാനും എഞ്ചിനീയറാകാനും വക്കീലാകാനും ഒക്കെ പഠിച്ചപ്പോൾ അവൾക്ക് നൃത്തത്തിലായിരുന്നു താല്പര്യം. ഇപ്പോൾ ഒരു ചെറിയ ഡാൻസ് സ്കൂളുണ്ട്. വലിയ ആഡംബരങ്ങളൊന്നുമില്ലെങ്കിലും ധാരാളം കുട്ടികളുണ്ട്. അവളുടെ കുട്ടികൾക്ക് സമ്മാനം ഉറപ്പാണെന്ന് ഒരു സംസാരമുണ്ട്. അതാണ് കാരണം. തറവാടിൻ്റെ മുറ്റത്തെ വിലപിടിപ്പുള്ള കാറുകൾ കിടപ്പുണ്ട്. അവൾക്ക് ചെറിയ സങ്കോചം തോന്നി. അവളുടെ അച്ഛനൊരു ആൾട്ടോ കാറാണുള്ളത്, അതും പഴയത്. അവൾ കാറുകൾ നോക്കി. എല്ലാ ഓഡിയും ബെൻസും ഒക്കെയാണ്. എല്ലാവരും വലിയ നിലയിലാണ്. പോണോ വേണ്ടയോ? ഒടുവിൽ അവൾ രണ്ടും കൽപ്പിച്ച് നടന്നു. അവൾ ഹാളിലേക്ക് കയറിയപ്പോൾ എല്ലാവരും അവിടെയുണ്ട്. പക്ഷേ എല്ലാവരുടെയും ശ്രദ്ധ ഫോണിലാണ്. പണ്ടെത്രയോ കളിചിരികൾ മുഴങ്ങിയ ഹാളാണ്. അവൾക്ക് പഴയകാലം ഓർമ്മ വന്നു. അവളെ ആദ്യം കണ്ടത് അമ്മുവാണ്. ഇപ്പോൾ അവൾ ഡോക്ടറാണ്. അമ്മു എന്ന് വിളിച്ചാൽ ചിലപ്പോൾ അവൾക്ക് നാണക്കേടായിരിക്കും. ആതിര, ഞാൻ തന്നെപ്പറ്റി ഓർത്തതേ ഉള്ളൂ. അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. എല്ലാ അഭിനയമാണെന്ന് അവൾക്കറിയാം. വാട്സാപ്പിലൊരു മെസ്സേജ് അയച്ചാൽ പോലും റിപ്ലൈ തരാത്ത ആളാണ്. യൂട്യൂബിൽ തൻ്റെ ഡാൻസ് ഞാൻ കാണാറുണ്ട്, സൂപ്പറാണ്, അമ്മ പറഞ്ഞു. ഡാൻസ് സ്കൂളിൻ്റെ പേരിൽ അവൾക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ചാനലുണ്ട്. അവളുടെയും കുട്ടികളുടെയും പെർഫോമൻസ് അതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. നല്ല വ്യൂസുമുണ്ട്. ജോലിയുടെ കഷ്ടപ്പാട് ഓർക്കുമ്പോൾ തന്നോട് അസൂയ തോന്നും. ഒരു ടെൻഷനും ഇല്ലാതെ ജീവിക്കുന്ന തന്നെ കാണുമ്പോൾ ഒന്നും വേണ്ടായിരുന്നെന്ന് തോന്നും, അമ്മ പറഞ്ഞു. ആരോ ഡയലോഗ് എഴുതി കൊടുത്തതുപോലെയാണ് അമ്മ പറയുന്നത്. ആതിരയ്ക്ക് ചിരി വന്നു. ഇത് മെഗാ സീരിയലിൻ്റെ ഷൂട്ടിങ്ങൊന്നുമല്ല എന്ന് പറയണമെന്ന് അവൾക്ക് തോന്നി. എങ്കിലും വേണ്ടെന്ന് വെച്ചു. ഇതിനാണ് വെറുതെ പിണക്കുന്നത്. അവൾ ഓടി വന്നത് അമ്മുവിനെ കാണാനൊന്നുമല്ല. അവളുടെ മനസ്സിലൊരു മുഖമുണ്ട്. പണ്ടെന്നോ കയറിപ്പറ്റിയൊരു മുഖം, രാഹുൽ. അവനിപ്പോൾ വക്കീലാണ്. പണ്ടേ വാചകം ഓടിക്കാൻ അവൻ നല്ല വിരുദ്ധനായിരുന്നു. അവൻ്റെ വാചകത്തിലാണ് അവൾ വീണത്. മുറച്ചെറുക്കനായതുകൊണ്ട് പിന്നെ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. കാണാൻ സുമുഖനാണ്. എപ്പോഴും ചക്കരെ പഞ്ചാര എന്ന് വിളിച്ച് പുറകെ വരും. ആ പ്രായത്തിൽ അതൊക്കെ മതിയായിരുന്നു. പക്ഷേ എല്ലാവരെയും മറന്നെങ്കിലും അവനെ മാത്രം എപ്പോഴും ഓർക്കുന്നതിനൊരു കാരണമുണ്ട്. അവൻ ആദ്യമായി മുത്തം ചോദിച്ച ദിവസം അവളതൊരിക്കലും മറക്കില്ല. വേണ്ട, എനിക്ക് പേടിയാ, അവൾ പറഞ്ഞു. പക്ഷേ അവൻ്റെ വാചകത്തിൽ അന്നും അവൾ വീണുപോയി. അവൻ മുത്തം വെച്ചപ്പോൾ ഒരു നിമിഷം അവളുടെ കണ്ണടഞ്ഞു പോയി. ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ താനും അത് ആഗ്രഹിച്ചിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. സ്ഥലകാലബോധം വന്നപ്പോൾ അവൻ അവളുടെ കൗതുകങ്ങൾ തേടുകയായിരുന്നു. എതിർക്കാൻ അവൾക്ക് തോന്നിയില്ല. കുറച്ച് നിമിഷങ്ങൾ അവളും പരിസരം മറന്നു നിന്നു. അവൻ തിരമാല പോലെ അവളെ പുൽകി, കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. ഇനി ഞാൻ വരില്ല, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ വലിയ പ്രശ്നമാകും. പഠിത്തം കഴിയട്ടെ, അതുവരെ ഇനി എന്നെ കാണാൻ വരണ്ട. എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് അവൾക്കറിയില്ല. രാത്രിയിൽ അവൻ പിണങ്ങിയെന്നോർത്ത് അവൾക്ക് ഉറക്കം വന്നില്ല. പക്ഷേ രാവിലെ അവൾ കണി കണ്ടത് അവനെയാണ്. അമ്മയ്ക്കും അച്ഛനും അവരുടെ സൗഹൃദത്തിൽ സംശയങ്ങളൊന്നുമില്ലായിരുന്നു. ഞാനോർത്ത് നീ പിണങ്ങിയെന്ന് നാണത്തോടെ അവൾ പറഞ്ഞു. അടുക്കളയിൽ അമ്മ ചമ്മന്തിക്ക് കടുക് വറക്കുന്ന ശബ്ദം കേട്ടു. അപ്പോൾ അവൻ അവളെ കീഴടക്കുകയായിരുന്നു. പിന്നെ നാട്ടിലെ അവൻ്റെ പഠിത്തം കഴിയുന്നതുവരെ അവർ ഇടയ്ക്കിടെ കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ അവരുടെ ബന്ധം ആരും അറിഞ്ഞില്ല. നീ ഒരു മിണ്ടാപ്പച്ചി ആയതുകൊണ്ട് നിന്നെ ആരും സംശയിക്കില്ല, അവൻ ഇടയ്ക്കിടെ പറയും. അവൻ ലോ കോളേജിൽ ചേർന്നപ്പോഴാണ് രണ്ടുപേരും തമ്മിൽ അകലാൻ തുടങ്ങിയത്. എങ്കിലും അവൻ നാട്ടിൽ വരുമ്പോഴൊക്കെ അവളെ കാണാൻ വരും. അവളുടെ എല്ലാം സ്വന്തമാക്കി പെട്ടെന്ന് മടങ്ങാനാണ് അവൻ്റെ ധൃതി. അപ്പോഴും രണ്ടുപേരും കല്യാണത്തെപ്പറ്റിയൊന്നും സംസാരിച്ചിരുന്നില്ല. പലപ്പോഴും പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും അവൾക്കതിന് സാധിച്ചതുമില്ല.
അവൻ വക്കീലായി എൻറോൾ ചെയ്തതോടെ തമ്മിൽ കാണുന്ന ഇടവേളകൾ കൂടിക്കൂടി വന്നു. ഇപ്പോൾ അവനെ കണ്ടിട്ട് ആറ് മാസമായി. അവൻ്റെ മനസ്സറിയണം. അവൻ സീരിയസ് അല്ലെങ്കിൽ വെറുതെ അവനെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാം ഒരു തമാശയായി കണ്ട് അവനെ മറക്കണം. ഏറ്റവും ഒടുവിൽ അവളുടെ അടുത്തേക്ക് വന്നത് അവനാണ്. തൻ്റെ പെർഫോമൻസ് സൂപ്പറാകുന്നുണ്ട്, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിൽ അവളുടെ പ്രണയവും പരിഭവവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ മനസ്സിലാക്കിയത് മറ്റൊന്നാണ്. തെക്കിനി ഞാനുണ്ടാവും, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അവൻ പറഞ്ഞു. പണ്ട് അവളുടെ സ്ഥിര സങ്കേതമായിരുന്നു തെക്കിനി. പെട്ടെന്ന് ആരുടെയും നോട്ടമെത്തില്ല. എല്ലാവരോടും കുശലം പറഞ്ഞ് ആരും കാണാതെ അവൾ തെക്കിനിയിലെത്തിയപ്പോൾ അവൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. യൂട്യൂബും ഡാൻസ് ക്ലാസ്സും ഒക്കെയായി നന്നായി സമ്പാദിക്കുന്നുണ്ടല്ലേ, കുസൃതിച്ചിരിയോടെ അവൻ ചോദിച്ചു. അവൾ ചിരിച്ചതേയുള്ളൂ. നിനക്ക് വലിയ മോഹങ്ങളൊന്നുമില്ലെന്ന് പണ്ടേ എനിക്കറിയാം. പക്ഷേ ഞാനങ്ങനെ അല്ലല്ലോ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ പ്രതീക്ഷ ഉണർന്നു. അവൻ അടുത്തേക്ക് വന്നപ്പോൾ അവൾ എതിർത്തില്ല. എല്ലാവൻ്റെ സ്വന്തമായിരുന്നല്ലോ. ഒന്നാകുമ്പോൾ അവൻ പറഞ്ഞു, നീ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന എൻ്റെ സീനിയറിൻ്റെ മകളുമായി എൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ നിന്നെ ഒരിക്കലും മറക്കില്ല. അവളുടെ പുഞ്ചിരി മാഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ അവൻ ആവേശത്തോടെ അവളെ സ്വന്തമാക്കുകയായിരുന്നു. അവനെ കാണാനാണ് ഓടി വന്നതെന്ന് അവൾ പറഞ്ഞില്ല. യാത്ര പറഞ്ഞപ്പോൾ അവൻ ഓൺലൈനിൽ അവൾക്ക് വേണ്ടി ഓർഡർ ചെയ്ത ഗിഫ്റ്റ് കാണിച്ചു കൊടുത്തു. ഒരു ബ്രേസ്ലെറ്റാണ്, നല്ല വിലയുള്ളതാണ്. ഇത്രയും കാലത്തെ തൻ്റെ സേവനങ്ങൾക്കുള്ള വിലയാണതെന്ന് അവൾക്ക് മനസ്സിലായി. അവളത് നിരസിച്ചില്ല. അവളുടെ ചുണ്ടിലെ പരിഹാസച്ചിരി അവന് മനസ്സിലായതുമില്ല. എത്ര ശ്രമിച്ചാലും അവനെ മറക്കാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാം. അവനെപ്പറ്റി ഓർക്കുമ്പോഴൊക്കെ മനസ്സിൽ നിരാശയായിരിക്കും തോന്നുക. അപ്പോൾ ബ്രേസ്ലെറ്റ് എടുത്ത് നോക്കാമല്ലോ. എല്ലാ സേവനങ്ങൾക്കും പ്രതിഫലം കിട്ടിയെന്നോർത്ത് സന്തോഷിക്കാമല്ലോ. അവളുടെ ചിന്തകൾ കാടുകയറി. തിരിച്ചു നടക്കുമ്പോൾ മനസ്സിൽ പുതിയ സ്വപ്നങ്ങൾ മുളപൊട്ടുന്നത് അവൾ അറിഞ്ഞു. എല്ലാവരും തന്നെ അസൂയയോടെ നോക്കണം. അവൾ കരിയറിൽ ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു. പ്രണയത്തിൻ്റെ ലഹരിയൊക്കെ അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു.